Hi friends, Padma's Mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്. വാള മീൻ കൊണ്ട് വളരെ വ്യത്യസ്തമായി എന്നാൽ നല്ല ടേസ്റ്റിയുമായ ഒരു ഫ്രൈ ആണ് ഞാൻ തയ്യാറാക്കുന്നത്. വളരെ ഈസിയായി തന്നെ നമുക്കിത് തയ്യാറാക്കാം. ഇതിനു വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ്, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഒരു വലിയ വാള മീനാണ് ഞാൻ എടുത്തത്. നന്നായി വൃത്തിയാക്കി കഴുകിയെടുത്ത മീൻ ഈ വലുപ്പത്തിൽ പതിനൊന്ന് കഷ്ണങ്ങളായി കട്ട് ചെയ്തെടുത്തു. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് സ്റ്റൗ ഓൺ ചെയ്യാതെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ സാദാ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് ഒരു സ്പൂൺ നാരങ്ങ നീര് ചേർക്കുന്നുണ്ട്. ചെറുതായി ഒരു പുളി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ആദ്യം മുതൽ അവസാനം വരെ ഒന്ന് കാണണേ. ഈ സമയം ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ കൂട്ട് നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓൺ ചെയ്യാം. ആദ്യം മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് തിളപ്പിക്കുക. തിളച്ച് വന്ന ഗ്രേവിയിലേക്ക് മീൻ കഷ്ണങ്ങൾ ഓരോന്നായി ഇട്ട് കൊടുക്കാം. ആദ്യം ഞാൻ ആറ് കഷ്ണങ്ങളാണ് ഇട്ട് കൊടുത്തത്. ആദ്യം ഒരു സൈഡ് ഫ്രൈ ആയി കഴിയുമ്പോൾ നമുക്ക് ഓരോന്നായി മറിച്ചിട്ട് കൊടുക്കാം. വാള മീൻ പെട്ടെന്ന് പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ പതിയെ വേണം മറിച്ചിട്ട് കൊടുക്കാൻ. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതുപോലെ തന്നെ ഒന്നുണ്ടാക്കി നോക്കണേ. ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുതേ. മീനെല്ലാം മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഗ്രേവി നമുക്ക് ഇതിന് മുകളിലായിട്ട് ഒരു സ്പൂൺ കൊണ്ട് ഒഴിച്ചു കൊടുക്കാം. ഈ ഗ്രേവി ഒന്ന് വറ്റി വരുന്നതുവരെ മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഞാൻ ഇതിന് മുകളിലായി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കറിവേപ്പില ഇട്ടത്. നമ്മുടെ വാള മീൻ ഫ്രൈ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. ബാക്കിയുള്ളവയും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. വാള മീൻ ഫ്രൈ റെഡിയായിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ബാക്കി ഫ്രൈ ചെയ്തെടുത്ത മീനും പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതുണ്ടെങ്കിൽ ചോറിന് വേറെ കറിയൊന്നും വേണ്ട, അത്ര നല്ല ടേസ്റ്റാണ്. നിങ്ങൾ തീർച്ചയായും ഇത് ഉണ്ടാക്കി നോക്കണേ. എൻ്റെ വീഡിയോകൾ കാണുകയും അഭിപ്രായങ്ങൾ അറിയിക്കുകയും ചെയ്യുന്നതിന് എല്ലാവർക്കും എൻ്റെ സന്തോഷം അറിയിക്കുന്നു. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക്, കമൻറ്റ് എന്നിവ ചെയ്യണേ. ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യണേ. നാളെ പുതിയൊരു ഈസി റെസിപ്പിയുമായി വരുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.